അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023 നടന്ന 10ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ പൊതുപരീക്ഷയിലെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ലിസാനുൽ ഖുർആനിൽ നിന്ന് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിമ യുനാസിബു, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളിൽ താഴെ കൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമായി നമ്മൾ ചേർത്തെഴുതണം. അതിൻ്റെ ഉത്തരമായിട്ട് തന്നെ നമുക്ക് ചോദ്യങ്ങളും കൂടി വായിക്കാം. ചോദ്യം 1, അഹ്ജാറുൽ കഅബത്തി കബീറത്തുൻ ജിദ്ദ. അഹ്ജാറുൽ കഅബത്തി കബീറത്തുൻ ജിദ്ദ. ചോദ്യം 2, ഖുലിഖ ബിലാ വാസിതതി അബിൻ ഈസ അലൈഹിസ്സലാം. ചോദ്യം 3, ലിൽ ഇഷാറത്തി ഇലൽ ഖരീബി ഉലാ. ചോദ്യം 4, ലിൽ ഇഷാറത്തി ഇലൽ ബഈദി ഉലൈക. ചോദ്യം 5, മിനൽ ലമാഇരിൽ മുൻഫസിലിൽ മൻസൂബ് ഈയായ. ചോദ്യം 6, അഖ്സാമുൽ മആരിഫി സിത്തത്തുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുമയ്യിസു അസ്സഹീഹ ബിഹാദിഹി സ്വഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം 1, ഹുറൂഫുൽ ജർരി, ജറിൻ്റെ ഹർഫുകൾ. ഇതിൻ്റെ ശരിയുത്തരം 19 എന്നതാണ്. അതാണ് ശരിയെന്ന് ടിക്ക് ചെയ്യേണ്ടത്. ചോദ്യം 2, മാ ഷാഅ ഫി ജിൻസിൻ, ഒരു ജിൻസിൽ വ്യാപിച്ച ഒന്ന്. അതിൻ്റെ ഉത്തരം അന്നക്കിറ, നക്കിറ എന്നതാണ്. ചോദ്യം 3, തജുറു ഇസ്മ സമാനിൻ ഫഖത്ത്, സമാനിൻ്റെ ഇസ്മിന് മാത്രം ജറ് ചെയ്യുന്നത് മുസ് എന്നതാണ് ശരി ഉത്തരം. ചോദ്യം 4, അൽ ഹാലു, ഹാല് എന്നാൽ എന്താണ്? അതിനോട് യോജിച്ചത് ഇവിടെ മൻസൂബുൻ, മൻസൂബ് എന്നുള്ളതാണ്. ഹാലിൻ്റെ ഏറാബ് മൻസൂബാണ്. ചോദ്യം 5, മിൻ അൽഫാലി തൗക്കീദിൽ മാനവി, മാനവിയായ തൗക്കീദിൻ്റെ ലഫ്ലിൽപ്പെട്ടതാണ് ഐനുഹു എന്നത്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുബയ്യിനു എന്നതാണ്, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, ലാബിത്തുൽ ബദലിൽ മുബായിനി. ലാബിത്തുൽ ബദലിൽ മുബായിനി. ഉത്തരം അയ്യകൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫത്തുൻ. അയ്യകൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫത്തുൻ. ചോദ്യം 2, നഅത്താനി, രണ്ട് നഅത്ത് ഏതെല്ലാം? ഉത്തരം 1, നഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫിൽ മത്ബൂഇ. 2, നഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫി മുതഅല്ലിഖിഹി. ചോദ്യം 3, മാ യുഷാറു ഇലൽ മക്കാനിൽ ബഈദ്, വിദൂരത്തുള്ള സ്ഥലത്തിലേക്ക് ഇഷാറത്ത് ചെയ്യുന്നവ. ഉത്തരം ഹുനാക, ഹാ ഹുനാക, സമ്മ, ഹുനാലിക, ഹന്ന. ചോദ്യം 4, ഷിബ്ഹു ജുംല. ഷിബ്ഹു ജുംല ഏതെല്ലാം? ഉത്തരം വസ്ഫുൻ, ലർഫുൻ, മജ്റൂറുൻ. ചോദ്യം 5, അർറജുലു ഖൈറുൻ മിനൽ മർഅതി മാ മഅനാഹു. സ്ത്രീയേക്കാൾ ഉത്തമം പുരുഷനാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ജിൻസുർ റജുലി ഖൈറും മിൻ ജിൻസിൽ മർഅതി. ജിൻസുർ റജുലി ഖൈറും മിൻ ജിൻസിൽ മർഅതി. ചോദ്യം 6, അൽ അഫ്ആലുല്ലതി തതഅദ്ദ ഇലാ സലാസതി മഫായില. മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫിഅലുകൾ. ഉത്തരം അറാ, അഅലമ, അംബഅ, നബ്ബഅ, അഖ്ബറ, ഖബ്ബറ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുജീബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം 1, ലഫ്ലാനി മിൻ അസ്മാഇൽ ഇശാറത്തി യുഅറബാനി കൽ മുസന്ന മാഹുമാ. ഉത്തരം ദാനി, താനി. മുസന്നയെപ്പോലെ ഇറാബ് ചെയ്യുന്ന അസ്മാഉൽ ഇഷാറത്തിൽപ്പെട്ട, ഇഷാറത്തിൻ്റെ ഇസ്മിൽപ്പെട്ട രണ്ട് പദം ദാനി, താനി എന്നതാണ്. ചോദ്യം 2, യുഷാറു ബി തീക്ക ഇലാമ. തീക്ക കൊണ്ട് ഇഷാറത്ത് ചെയ്യപ്പെടുന്നത് എന്തിലേക്കാണ്? ഉത്തരം ഇലൽ മുഅന്നസിൽ ബഈദി. ഇലൽ മുഅന്നസിൽ ബഈദി. ചോദ്യം 3, അൽ കുന്യത്തു മാഹിയ. കുന്യത്ത് എന്നാൽ എന്താണ്?
ഉത്തരം മാ സുദ്ദിറ ബി അബിൻ ഔ ഉമ്മിൻ. മാ സുദ്ദിറ ബി അബിൻ ഔ ഉമ്മിൻ. ചോദ്യം 4, മാ മഅന വഹ്ദക ഇജ്തഹിദ്? ഉത്തരം അഥവാ വഹ്ദക ഇജ്തഹിദ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇജ്തഹിദ് മുൻഫരിദൻ. ഇജ്തഹിദ് മുൻഫരിദൻ. ചോദ്യം 5, യുളാഫു അൽഫാദു തൗക്കീദി ഇലാമ. തൗക്കീദിൻ്റെ ലഫ്ലുകളെ ഇലാഫത്ത് ചെയ്യപ്പെടുന്നതാണ് എന്തിലേക്ക്? ഉത്തരം ഇലാ ലമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ. ഇലാ ലമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ. ചോദ്യം 5, നുകമ്മിലു, നമുക്ക് പൂരിപ്പിക്കാം എന്നതാണ്. നഅതാനി തൗക്കീദാനി കുല്ലു ബദലിൻ അത്ഫാനി ഫിൽ ഇഅറാബി മിസ്ലൽ അവ്വലി. ഇവിടെ വിട്ട ഭാഗത്ത് ചേർത്തുകൊണ്ടാണ് പൂരിപ്പിച്ചത്. നഅതാനി തൗക്കീദാനി കുല്ലു ബദലി അത്ഫാനി ഫിൽ ഇഅറാബി മിസ്ലൽ അവ്വലി. മറ്റൊന്ന് അൽഹാലു വസ്ഫുൻ ഫളലത്തുൻ ഖദ് അഅറബത് ഹൈഅതഹാ ഐഹാത മാ ജാഅത് ലഹു ഫനുസിബത്. മൂന്നാമത്തേത് വഗൈറുഹു മഅരിഫത്തുൻ കഹും വദി വഹിന്ദ വബ്നി വൽഗുലാമി വല്ലദീ. ഇങ്ങനെ നമുക്ക് ഓരോ പാഠത്തിൻ്റെയും താഴെ കൊടുത്ത പദ്യത്തിൽ നിന്ന് ഏതെങ്കിലും രണ്ടോ മൂന്നോ പദ്യം വരാവുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇതിന് തന്നെ 9 മാർക്കിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നു അരിബു, നമുക്ക് അറബീകരിക്കാം. ഇവിടെ മലയാളത്തിൽ നൽകിയ വാചകത്തിനെ അറബിയിലാക്കണം. ചോദ്യം 1, എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. അതിൻ്റെ അറബി പദമാണ് ഷുറകാഇ കുല്ലുഹും യുഅ്മിനൂന ബിൽ ഗൈബി. ചോദ്യം 2, ഞങ്ങളുടെ മദ്റസ വളരെ വിശാലമായതാണ്. അതിൻ്റെ അറബി വാചകം എങ്ങനെയാണ്? മദ്റസതുനാ വാസിഅത്തുൻ ജിദ്ദ. ചോദ്യം 3, ഞാൻ എല്ലാ നിസ്കാരവും പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കും. ഇതിൻ്റെ അറബി വാചകമാണ് ഉസല്ലി കുല്ല സ്വലാത്തിൻ ജമാഅത്തൻ ഫിൽ മസ്ജിദി.
ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നഅ്തി അംസിലത്തൻ ലിമാ യഅ്തി, താഴെ കൊടുത്തവക്ക് ഉദാഹരണം എഴുതുക. താഴെ കൊടുത്തവക്ക് ഒരു ഉദാഹരണം എഴുതണം. റുബ്ബ, ഒന്നാമത്തേത് റുബ്ബ, അതിൻ്റെ ഉദാഹരണമാണ് റുബ്ബ മാലിൻ അൻഫഖ്തുഹു. ചോദ്യം 2, കൗനു സാഹിബിൽ ഹാലി നകിറത്തൻ മുഖസ്സസതൻ ബി ഇളാഫത്തിൻ. കൗനു സാഹിബിൽ ഹാലി നകിറത്തൻ മുഖസ്സസതൻ ബി ഇളാഫത്തിൻ, അതിൻ്റെ ഉദാഹരണമാണ് ഫി അർബഅതി അയ്യാമിൻ സവാഅൻ. ചോദ്യം 3, ബദലു ബഅലിൻ മിൻ കുല്ലിൻ, ഇതിൻ്റെ ഉദാഹരണമാണ് അകൽത്തു സമകത നിസ്ഫഹ. അകൽത്തു സമകത നിസ്ഫഹ. ചോദ്യം 4, അല്ലമീറുൽ ബാരിസുൽ മുത്തസിലു, അതിന് ഉദാഹരണമാണ് അക്റംതുക. ചോദ്യം 5, കൗനു സാഹിബിൽ ഹാലി നക്കിറത്തൻ വാഖിഅത്തൻ ബഅദ നഹിയിൻ, അതിൻ്റെ ഉദാഹരണമാണ് ലാ യബ്ഗി ഇംറുഉൻ അലംരിഇൻ മുസ്തഹ്സിഉൻ. ലാ യബ്ഗി ഇംറുഉൻ അലംരിഇൻ മുസ്തഹ്സിഉൻ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.